ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ലക്ഷ്മി നിൽക്കുന്നത് RK wedding മോളിലാണ്. നമുക്ക് ഇവിടുത്തെ കുറച്ച് 50% ഓഫ് ഉണ്ടെന്നൊക്കെ പറയും. നമുക്കപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടേച്ച് വരാേ.
ഇതെല്ലാം 190.
ഇതെല്ലാം 50% ഓഫ് ഉണ്ട് അല്ലേ? ഈ ഇരിക്കുന്നതെല്ലാം കിടക്കുന്നതെല്ലാം
ഇതെല്ലാം 50%.
419 MRP 419. അപ്പം അതിൽ 50% ഓഫ് ഉണ്ട്. വേറെ കുറച്ചൊക്കെ എടുത്തേ. 3 ദിവസമേ ഉള്ളില്ലേ ഇത്?
അപ് ടു
അത് കൊള്ളാം അല്ലേ? 419 അല്ലേ ഉള്ളൂ. അപ്പം പകുതി ആവത്തുള്ളൂ അല്ലേ?
50% വരെ ഓഫ്.
ഉം.
മോഡൽ.
ഉം.
ഈ
വേറെ രണ്ടു മൂന്നെണ്ണം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കേ. ഇതെല്ലാം 50% ഓഫ് അല്ലേ? വേറെ എടുത്തേ.
കളർ എടുത്തല്ലേ?
ആലിയക്കെട്ട്. ആ, ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇത് 199 ആണ്.
Ladies top special price 199 only. ഇത് 50% ഓഫ് അല്ല അല്ലേ?
ഇത് 199 രൂപയുള്ളൂ.
199 രൂപ ഉള്ളൂ. ആ ആ, അടുത്തടുത്ത്. ഉം. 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 അതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. 199 രൂപ.
ഇത് മൂന്നെണ്ണം
ഒരു കോംബോ ഓഫറാ. 3 tops for ₹499 only അല്ലേ? Combo offer 3 tops for ₹499 എന്ന് വെച്ചാൽ 500 രൂപ 3 ടോപ്സിന് അല്ലേ? അല്ലേ അല്ലേ? അത്യാവശ്യം നല്ല സ്റ്റഫൊക്കെ അല്ലേ? ഓക്കെ, ഒരെണ്ണം കൂടെ എടുത്തേ.
കണ്ടോ?
Ladies top special price.
നമ്മൾ നേരത്തെ കണ്ടതിന്റെ കൂടെ അങ്ങോട്ടാണ്. ഇത് നിനക്ക് നേരത്തെ എടുത്തതായി ഉണ്ടോ?
ആ, അതിൻ്റെ ഒരുപാട് കളക്ഷൻസ്.
ബ്ലാക്ക് വേണ്ടേ?
അങ്ങനെ അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ? ഇതെല്ലാം കുർത്തീസ് അല്ലേ ഇപ്പം നമ്മൾ കണ്ടതെല്ലാം? ഇനി ഉണ്ട് അല്ലേ? ഇതൊക്കെ മെറ്റീരിയൽ ആണോടാ? പിന്നെന്തുവാടാ? കുർത്താസാ അല്ലേ?
ഇതൊക്കെ
ജോഫ്, ഇതെല്ലാം കുർത്താസ്. 25. ഇപ്പൊ ആക്ച്വലി അതിന്റെ പ്രൈസ് എത്ര?
659, 659, അതിൻ്റെ 25%.
ആ, രണ്ടു മൂന്നെണ്ണം എടുത്തേ.
ഞാൻ ഇട്ടിട്ടുണ്ട് വേറെ.
അല്ലേ?
ഇതിന് ഷോളാണ് കേട്ടോ. അത് പാൻറ്, ഷോള്.
ഫ്ലോറലല്ലേ?
ആ,
ഇതിനും 20% ഓഫ് അല്ലേ? അല്ലേ? അത് 25 ആണ്.
20% അല്ലേ?
20% ഓഫ്. accessories-നൊക്കെ 50% ഓഫ് ഉണ്ട്. അതൊന്നും ഓഫർ ഇല്ലല്ലോ. ഈ ചുമ്മാ നല്ല രസമുണ്ട്. ഈ കമ്മലുണ്ട് 199 രൂപ അല്ലേ?
പക്ഷെ കൊള്ളാം കേട്ടോ. 599. എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ വെയിറ്റ്.
ഇതൊക്കെ Flat 25% ഓഫ്. അതായി ഇരിക്കുന്ന സാരീസിനെല്ലാം 25% ഓഫ്.
729 രൂപയുടെ 25% ആകുമ്പം എത്ര വരും?
ഇതെല്ലാം നല്ല 25. ഇതാണ്ട് ഇതൊക്കെ ഇതെടുക്ക്. ഇതെല്ലാം 25% ഓഫ് ഉണ്ടേ. വേണ്ട അത് എത്ര?
ഇതിൻ്റെ വില 2999. ഇതിൻ്റെ 25%.
ആ
ഇതിൻ്റെ വെയിറ്റ് വന്നിട്ട് ഇതേ സെയിം റേറ്റ് തന്നെ, 2999.
ആ ആ ആ 99.
ഇതേ മോഡൽ തന്നെ. കുറവുള്ള ഉണ്ടോ നോക്കട്ടെ. ഇത് 3399-ൻ്റെ 25% ഓഫ് തന്നെ സെയിം.
ഇത് വെച്ചേ.
ഇത് 799, അതിൻ്റെ 25%.
ആ, മാറണോ?
ഇതും അത് തന്നെ സെയിം. എത്ര? 700.
1059 അല്ലേ?
പൊന്നമ്പളില്ലേ?
പൊന്നമ്പളി ഇന്ന് ലീവാണെന്ന്. മറ്റേളുണ്ടോ? ലവളാ അഞ്ച് വിളിയോളെ. 690.
699.
അതിന് 25% ഓഫ് ഇല്ലേ?
25%. അപ്പുറത്ത് നോക്കാം ചേച്ചി. അപ്പുറത്ത് 399-ൻ്റെ 30% ഓഫാണ്.
ആ, ഇത് 30% ഓഫ് ഇല്ലേ?
ത്രെഡ് വർക്കാണ് കേട്ടോ, ഇല്ലേ? ത്രെഡ് വർക്കാണ്.
2000.
990%.
ആ
ഇത് വേറെ കോട്ടൺ ടൈപ്പ്.
ആ, അത് സെയിം അതല്ലേ? 30% അല്ലേ?
സെയിം 30%.
എത്ര പ്രൈസ് എത്ര?
ഇതും 2599, അതിൻ്റെ 30%.
ആ ഹാ ഹാ ആ, പൊയ്ക്കോ. ആ,
പോയിക്കോ പോയിക്കോടാ.
വേറെ എടുത്തേ. അങ്ങനെ ദാ ഇത് ഒരുപാട് ദാ ഈ താഴെ വരെ ഇതെല്ലാം 30% ഓഫ്.
ഇത് ധാവണിയാണോ? ഇത് ധാവണിയാണ്.
ധാവണിക്കുണ്ടല്ലേ 30% ഓഫ്?
ധാവണിക്ക് 30%
ഇതിനുണ്ട് 30% ഓഫ് അല്ലേ? ധാവണിക്ക് എങ്ങനെയാ പ്രൈസ്?
പ്രൈസ് വന്നിട്ട് ഇതിന്റെ വില എത്രയാടാ? അതാണ് ഇവിടെ എഴുതിയത്. ഇത് 1899-ന്റെ 30% ഓഫ്.
1899 അല്ലേ? അതിന് 30% ഓഫ് ഉണ്ട്.
അതിന്റെ ഒരു കളക്ഷൻസ് ആണ്.
അതിൻ്റെ വെറൈറ്റി കളർ ഷെയ്ഡ്സ് ഉണ്ട്. ഒന്ന് വെച്ചേ, ഒരെണ്ണം വെച്ച് കാണിച്ചേടാ. അത് ആ മേളിൽ ഇരിക്കുന്ന വെച്ചാണ് ഇല്ലേ? ഇതിൻ്റെ ഒരു ബ്ലൂ, ഇതൊരു ബ്ലൂ ഷെയ്ഡ്.
ഇതൊരു ഗ്രീൻ.
ആ ഒരു നല്ല രസമുണ്ടല്ലേ? ഇതിൻ്റെ ബ്ലൗസ് ഗ്രീൻ വരും അല്ലേ?
ആ ബ്ലൗസ് ഗ്രീൻ വരും. മടക്കി വെച്ച്.
അത് നോക്കട്ടെടാ. അതെടാ, അതെടുക്കടി.
ബ്ലൗസ് നല്ല വർക്കാണ്.
ആ, ഇത് ബ്ലൗസ്.
ഇതിന്റെ ബ്ലൗസാണിത്, വർക്കുള്ളത് അല്ലേ?
ആ.
വർക്കുള്ള ബ്ലൗസ്.
ആ ആ
നല്ല വർക്കാണ്.
അത് കയ്യിലല്ലേ വരുന്നത്?
കയ്യില.
സ്ലീവിൽ. ആ, ബോഡി. ആ, നെക്കിലും ഉണ്ട്.
നെക്കില്.
ആ ആ പിന്നെ ഇത് സാധാരണ ആ കോൺട്രാസ്റ്റ് ആയിട്ട് വരും അല്ലേ?
ആ സാധാ. ആ കോൺട്രാസ്റ്റ്.
ഇതാവണി അല്ലേ? നല്ല രസമുണ്ട്.
ഇത് സെറ്റിന്റെ ടൈപ്പ് അല്ലേ?
വേണ്ട, അത് സ്കേർട്ട് അല്ലേ?
സ്കേർട്ട്. ഇത് ഇതെന്തോടാ?
ഷോള് ബ്ലൗസ് ഏതായിട്ട് വരൂടാ?
ഇതാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്.
ആ, ബ്ലൗസ് എന്ന് കാണിച്ചേ.
അതോ ചെറുതല്ലേ?
അല്ലല്ല, ഇതാ ബ്ലൗസ്, ഇത് ഷോള്.
ഇതല്ലേ ഇത്?
ആ, ഇത് ബ്ലൗസ്, മറ്റേ ധാവണി അല്ലേ?
ഇത് ബ്ലൗസ്.
എത്ര റേറ്റ് എങ്ങനെ വരും? ഇത് വെച്ച് നോക്കേ.
ഇത് ബ്ലൗസ് കണ്ടാ.
ഷോളും കൂടെ വെച്ചേ. ഷോ നല്ല രസമുണ്ടെടി. ഇവിടെ ഇങ്ങനെ വയറിന്റെ അവിടെ ഏതാ? ആ മോളെ, അതിന്റെ ഇതിന്റെ ടോപ്പ് എന്ത് ഇത് അതെ, ഇതാ ഇതിന്റെ ഒരു ഇത് 30% ഓഫ് ഉണ്ട്.
റിസ്ക് എടുത്താൽ ശരിയാവത്തില്ല.
ഇതിന്റെ വേറെ ഈ സെയിം ഇപ്പൊ കാണിച്ചതിന്റെ വേറെ കളർ ഷെയ്ഡാ ഇത് അല്ലേ?
ആ
ഉണ്ട്, അതിന്റെ വേറെ കളർ ഷെയ്ഡ്. ഓക്കെ.
സെയിം ഇത് തന്നെ. ഇത് തന്നെ. ഇതിന്റെ ഇത് പാവാട, ഇത് ബ്ലൗസ്, ഇത് ധാവണി.
ആ. ആ. ധാവണി.
ഇത്
അതേപോലെ ഒരു ബ്ലാക്ക്.
സ്വപ്നമൊരു ചാക്ക് തലയിലത് താങ്ങിയൊരു പോക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ.
ധാവണി.
നമ്മുടെ ആർക്കെ
ഞാനും ടീച്ചേഴ്സും ഞങ്ങൾ എല്ലാവരും വന്നെടുത്തത്.
ആ, ഇതൊരു ഡിസൈൻ സാരി. ഇത് 30% ഓഫ് ഉണ്ട് അല്ലേ?
അല്ല, 25.
25%.
ഹാള്, നല്ല പൂന്തോട്ടവും കാർ ഗേറ്റിടാനുള്ള ഒരു സ്ഥലവും.
മതി മതി മതി, ഇതെന്താ നാടോടിക്കാറ്റിലെ ദാസൻ വിജയമോ?
അല്ല, നമ്മുടെ നാട്ടിലെ സ്വന്തം ആർകെ വെഡിങ് മാളിൽ നിന്ന് സ്വന്തമാക്കുന്ന ഫ്ലാറ്റിന്റെ കാര്യമാണ് നമ്മുടെ.
ചപ്പൽസിനുണ്ട് 50% ഓഫ് ഉണ്ട് അല്ലേ? ചെരുപ്പിനുണ്ട് 50% ഓഫ്.
ആ, അത് കൊള്ളാം.
2 BHK flat സമ്മാനമായി ലഭിക്കുന്നത്.
99 രൂപ കണ്ടാ?
എന്നാ സ്വപ്നം നടക്കൂല്ലേ?
കൊള്ളാം.
ഇതൊക്കെ വെറും 99 രൂപ.
എല്ലാം 99 രൂപ അല്ലേ?
RK വെഡിങ്സിൽ നിന്നും 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. നറുക്കെടുപ്പിലൂടെ മെഗാ സമ്മാനമായി നേടൂ 2 BHK flat.
എന്നെ വെക്കല്ലേ, ഞാനിത് കൊള്ളാതിരിക്കുക.
99 രൂപ അല്ലേ?
നീ എടു, ഞാൻ പിടിക്കാം. കറണ്ട് പോയോ?
കൊള്ളാം കൊള്ളാം, നേരെ നില്ലേ.
ഇത് കറണ്ട് പോയതാ. ഇത് വെട്ടമുണ്ടോ?
പിന്നെന്ത്
ചുമ്മാതെ
പറ, നോക്ക്, കാണിക്കുക.
താണ്ടെ 99,
അതും 99ആണോ? ഓക്കെ, 99, 99.
99, 99, എല്ലാം 99, 99, 9, ഒള്ളി 99.
ഓക്കെ, 100 കാണിക്ക്.
താണ്ടെ 99,
ആ, കൊള്ളാം കൊള്ളാം. അതും 99.
99.
ഓക്കെ, 169.
ഉണ്ട് ഇത്. ഈ നൈറ്റൊക്കെ കണ്ടോ?
ഒന്ന് നോക്കാമല്ലോ, ഒന്ന് നൂത്ത് വെച്ച് ശലീഷ് നൂത്ത് വെച്ചേ.
അത് ഈ നൈറ്റൊക്കെ കണ്ടോ? വെറും 169,
ആ, 169 അല്ലേ? ഇതേ കൊള്ളാം. ശാലീഷ് ഒരെണ്ണം ഇടറേ.
169. എന്നെ കാട്ടി വടി വണ്ണമുള്ളവർക്ക് ഇടാം.
സ്വപ്ന സാക്ഷാത്കാരവുമായി
XL.
ഒരു മീറ്റർ 149.
ഇതിനകത്ത് പിടി. 149 രൂപ മാത്രം.
ഓക്കെ ഓക്കെ, 149 കൊള്ളാം അല്ലേ? ഇത് സോഫ്റ്റ് ഉണ്ട് തുണി.
അവിടെ 149 രൂപ മാത്രം.
ഇത് വികാസിൻ്റെ ആണോ? വികാസിൻ്റെ നൈറ്റി ആണോ?
വികാസിന്റെ നൈറ്റ്.
159,
ആ, 159.
ഇതാ ഇത് നോക്കൂ, 159.
കൊള്ളാം കേട്ടോ, ലാഭമാണല്ലോ. നോക്കട്ടെ,
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ നൈറ്റീസിൻ്റെ.
149.
ഇതാ സൂപ്പർ. അതൊക്കെ എന്തുവാണ് മോളെ? അതൊക്കെ
നൈറ്റി അത് കൂടുതൽ ഇച്ചിരി റേറ്റ് വരും.
ഇത് മതി മോളെ, മതി.
മതിയിടാ. ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ.
ആ ഇച്ചിരി റേറ്റ് കൂടുതലുള്ളത്
149-ന്റെ അല്ലേ ഇതൊക്കെ?
ആ, ഇതൊക്കെ 149, 159 റേറ്റ് വരും.
39 രൂപ അല്ലേ? വീട്ടിൽ ഉപയോഗിക്കാൻ അല്ലേ?
അതാണ്ട ഒരുപാടുണ്ട്. ഇതാണ്ട ഈ
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഓക്കെ,
ഗ്രീൻ.
169-അല്ലേ ഉള്ളൂ.
അതിൻ്റെ ഇനി എടുത്ത മോളെ ബ്ലാക്ക് ഒക്കെ വേണ്ട, ബ്ലൂ കണ്ടാ കണ്ടാ എങ്ങനെ തടിയാണോ?
ബ്ലൂ കൊള്ളാം,
കൈയൊന്നും വരില്ല. നീ ഇത് ബ്ലൂ, ഇത് മാത്രമേ വരാവുള്ളൂ.
ബ്ലൂ ഓക്കെ കൊള്ളാം.
ബ്ലൂ. പിന്നെ വേറെ ഷെയ്ഡ് എടുത്ത മോളെ, അതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇത് പക്ഷേ നെക്ക് വ്യത്യാസമുണ്ട്. ഇങ്ങോട്ട് വെച്ച മോളെ ബ്ലാക്ക് Maroon shade.
മെറൂൺ ഷെയ്ഡ്.
വേണ്ട, ഇതൊരു മെറൂൺ ഷെയ്ഡ്.
169-അല്ലേ ഉള്ളൂ എല്ലാം?
സെയിം റേറ്റ്.
169 രൂപ. കോട്ടൺ അല്ലേ?
കോട്ടൺ.
കോട്ടൺ.
തീരെ കളർ ഷെയ്ഡ് അതും കൂടെ വേണ്ട, വേറെ കളർ ഷെയ്ഡ്.
ഓക്കെടാ, Okay okay okay.
239.
39.
ഓക്കെ.
അതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് എടുത്ത നമ്മളെ ലൈറ്റ് ഷെയ്ഡ്.
ഇതെല്ലാം അത് തന്നെയല്ലേ?
ആലോചിച്ച് നോക്ക്, ഒരു 2 BHK flat, അവിടെ നീയും ഞാനും മാത്രം.
ഇത് 239, ഇതെല്ലാം 149.
വെറുതെ എന്തിനാ മോനെ ഇങ്ങനെ വാഗ്ദാനങ്ങൾ വാരിക്കോരി തരുന്നേ?
149-ന്റെ
ഇത് വെറും വാഗ്ദാനം
239
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അല്ല മോളൂസേ.
എത്ര നമ്മളെ?
നമ്മുടെ RK വെഡിങ്സിൽ നിന്നും 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ മെഗാ ഗിഫ്റ്റ് ആയിട്ട്
239. ഇതൊക്കെ ഏത് പിന്നെ ഏത് കട്ടാ ഇത്?
239.
കിട്ടുന്നതേ ഒരു 2 BHK Flat ആണ്.
churidar കട്ടല്ലേ?
ട്രിപ്പിൾ എക്സിലാണ് കേട്ടോ അത്.
RK വെഡിങ്സിൽ നിന്നും 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ.
ട്രിപ്പിൾ എക്സ് മാക്സിമം എത്ര എക്സൽ വരെ ഉണ്ട് ഇവിടെ?
ട്രിപ്പിൾ
നറുക്കെടുപ്പിലൂടെ മെഗാ
4XL വരെ.
എക്സിൽ വരും.
സമ്മാനമായി നേടൂ 2 BHK
4XL വരെ ഉണ്ട്.
3/4 നൈറ്റിയും ഉണ്ട്.
flat.
ആ,
3/4 ആണ്.
RK wedding.
Okay, ശരി. ഇത് 39 റേഞ്ചിൽ അല്ലേ ഇന്നേഴ്സ്?
ഇതാ
ഓക്കെ അല്ലേ?
19 രൂപ മാത്രം. അത് ആ ബോർഡ് ഇട്.
ലേഡീസ് ഇന്നർ വെയർ 19 രൂപ അല്ലേ?
ആ. 99.
ആ, ഏതെടുത്താലും 99.
ഏതെടുത്താലും 99. 99 രൂപ. 99, 99. ഒന്നത് ജെൻസിന്റെ ഓഫറിനെ കുറിച്ച് ഒന്ന് നോക്കിയിട്ട് വരേ. ജെൻസിന്റെ ഷർട്ട്സിന്റെ അല്ലേ? അല്ലേ? നോക്കട്ടെ,
എത്ര വില?
കാണിച്ചേ. എത്ര അതിന്റെ പ്രൈസ്? 369 അല്ലേ?
അപ്പോൾ 300 സംതിങ് അല്ലേ ഉള്ളൂ.
ആ,
സുനിയന്റെ പറ്റത്തില്ലേ?
എത്ര പ്രൈസ്?
സെയിം റേറ്റ് തന്നെയല്ലേ?
ആഹാ, ഇത് ഒരു ഇത് കട്ടിയുണ്ടോ?
ഇതല്ലേ കോട്ടൺ ടൈപ്പ്.
ഇതിന്റെ ഫ്രോക്സിനൊക്കെ അത് കൊച്ചുകുട്ടികളുടെ ഫ്രോക്കല്ലേ?
50%. ആ, വെസ്റ്റേൺ മോഡൽ.
ആ, ഒരെണ്ണം ഒന്ന് കാണിക്കുമോ? ഒരെണ്ണം, ഒരു സാമ്പിള്. എല്ലാം 50% ഓഫ് ഉണ്ടേ. ആ ആ, കൊച്ചുകുട്ടികളുടെ.
അല്ലേ?
അപ്പം ഇത് ആ, ഇതിപ്പോൾ എത്ര മോളെ, എത്ര പ്രൈസ്?
അല്ല, സറാറ മോഡൽ.
ആക്ച്വൽ പ്രൈസ് എത്ര?
889.
അപ്പം 400 സംതിങ്ങിന് കേട്ടോ ഇല്ലേ?
അതിന്റെ
അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇല്ലേ? ഇതെല്ലാം അതിന്റെ അല്ലേ? ഓക്കെ, ഓഫർ ഉണ്ടല്ലേ? എത്ര? 50% ആണോ? ആ, 50% ഓഫ് ഉണ്ടല്ലേ ബെഡ്ഷീറ്റിനെല്ലാം. ഇതിപ്പം ഇതിന് എത്ര വരും?
ഇത് 399.
399. കിങ് സൈസ് അല്ലേ?
King size fabric cotton.
Okay, ഓണാണോ video? Okay. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഓഫർ ഉള്ളത് 9th വരെ ഉള്ളൂ, 9-ാം തീയതി വരെ ഉള്ളൂ ഈ ഓഫർ. അപ്പോൾ പെട്ടെന്ന് വന്ന് കണ്ട് പർച്ചേസ് ചെയ്ത് മേടിക്കുക. അപ്പോൾ ശരി, നമ്മളെ കൊല്ലത്തുകാർ ഇത് അറിഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ വീഡിയോ ഓടി വന്ന് ഷൂട്ട് ചെയ്തിട്ടതാണ്. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
Bye.
Subscribe ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഗായ്സ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. ഇതിന്റെ ഓപ്പോസിറ്റ് സ്റ്റൈൽ യൂണിയൻ ഉണ്ട്.
ചേച്ചി, ആ സൈഡ് നോക്ക് ചേച്ചി.
പക്ഷെ ഇത് ഇവിടെ നമ്മൾ പിന്നെ ഒരു സൈഡിൽ കുഴപ്പമില്ല.
പെണ്ണെ, നീ ആ സൈഡ് നോക്ക്. പെണ്ണിനെ എന്ത്?
വിട്ടോ വിട്ടോ, സൈഡ് നോക്കി.